20 നമുക്ക് ലോണാണ് ചെയ്ത് കൊടുക്കാം നമ്മള്.
2 രൂപ എന്തായാലും കയറും.
ആ, എന്തായാലും കയറും.
15,000 റുപ്യക്ക് നമുക്ക് ALTO കൊണ്ടുപോകാം.
അൾട്ടണൂറാണ് കൊടുക്കുക. ചെറിയ പൈസ 3.30-ന് കൊടുക്കല്ലേ നമുക്ക്.
3,30,000 റുപ്യക്ക്
2013 14 രജിസ്ട്രേഷനാ.
13 14 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഹൈ ക്വാളിറ്റി.
ആ
ആകെ 85,000 കിലോമീറ്റർ ഓട്ടം, single ownership, full showroom correct service,
ആ full പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
പക്കാ ഹിസ്റ്ററി, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ഓ,
5.55 നമ്മൾ ചോദിക്കണ്ടേ.
5,55,000 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ.
ഫുൾ ഓപ്ഷൻ ആണ്. അതും സൺറൂഫ് വരുന്ന നല്ല അടിപൊളി ബെൻസിന്റെ അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ, അതെ. 18 19 രജിസ്ട്രേഷൻ.
18 മോഡല് 19 രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ZDI ഇട്ടാ.
ZDI ആണല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണ 1.10.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, ഫുള്ള് ഷോറൂം സർവീസ്. ടയർ 5000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ബാക്ക് ഇറങ്ങൂല,
ഇന്റീരിയർ ഒക്കെ സൂപ്പർ, ബാക്കൊക്കെ ഒന്നും ഇറങ്ങൂല.
ഇറങ്ങാ. Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഹോട്ട് റോഡിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തിയിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. ഇത് വീടല്ല, അല്ല ഇത് ഷോപ്പല്ല, വീട്ടിലാണ്. നമ്മൾ കുറെ വണ്ടികളുണ്ടായിട്ട് വീട്ടിലെത്താൻ ചെയ്യുന്നുണ്ട്. അതേമാതിരി ഇന്നോവ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 4 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് തന്നെ 58,000 മുതൽ അൾട്ടോളിലെ ചെറുവണ്ടികള്. ഇനി അൾട്ടോണൊക്കെ ഫുൾ ഓണിൽ കുറെ ഉണ്ട്. അതായത് ബ്രസകൾ ഓട്ടോമാറ്റിക് മാക്സിമം ലോണിലാണ്. കുറെ ഫുൾ ഓൺ വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകൾ ഫുൾ ഓണുണ്ട്. ഇനി honda സിവിക് വേണമെങ്കിൽ അതുണ്ട്. ഇനി honda സിറ്റികളുണ്ട്, ഹാർലി ഡേവിസ്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടോ. നമ്മളെ കൂടുതൽ നിഷാദാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സുഖം സുഖം.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞാണ്.
വലിയറമ്പാണ് നമ്മൾ വരുന്നത്.
ലൊക്കേഷൻ
കോട്ടക്ക പുത്തൂര് വലിയറമ്പ്. ആ,
മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ പുത്തൂർ വല്യറമ്പിലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ്, ഗൂഗിൾ HOT ROAD അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ കാര്യങ്ങളും കിട്ടും കേട്ടോ. Major accident flood guarantee, full guarantee ആക്കാരം.
guarantee ധൈര്യമായിട്ട് കൊടുത്തോളേ. അതെ അതെ അതെ.
അങ്ങനത്തെ വണ്ടികളൊന്നും ഉണ്ടാവില്ല, കൊടുക്കുള്ളൂ.
തട്ടുമുട്ടുള്ള വണ്ടി നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ആ, ഇനിയിപ്പോ എന്ത് ഗ്ലാസ് റീപ്ലേസിനെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? കൊടുക്കുള്ളൂ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
വണ്ടി നമ്മൾ 58,000 മുതൽ തുടങ്ങുന്നുണ്ട്.
അൾട്ടോള് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇന്നോവകളാണെങ്കിൽ 4 4.5 ആ ലെവലിൽ ഉണ്ട്.
ആ ലെവലിലാണ് തുടങ്ങുന്നത്.
ആ,
ഏകദേശം ഒരു 10ഓളം ഇന്നോവകളുണ്ട്. ഇനി ക്രെറ്റകൾ വേണോ, honda അമേസ് വേണോ, അൾട്ടീസുകൾ തന്നെ കുറെ മൂന്നാലിനുണ്ട്. ലിവകൾ എറ്റിയോസ് ലിവകൾ നാലഞ്ചെണ്ണം ഉണ്ട്.
എറ്റിയോസ് ലീവ.
ബ്രസകൾ മൂന്നാലെണ്ണുണ്ട്. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എർട്ടികളുണ്ട്,
ഇത് നമ്മളെ വീട്ടിൽ വെച്ച വണ്ടികളാണ്. ഇനി യാർഡിൽ വേറെ ഉണ്ട്.
കുറെ ഉണ്ട്.
ആ അതെ, പോളിസിക്കില് കുറെ വണ്ടികളുണ്ട്.
പോളിഷിൽ കുറെ ഉണ്ട്. കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ? ഏകദേശം ഒരു 10-100ഓളം വണ്ടി ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെയും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നിഷാദോ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിലുള്ള അടിപൊളി ഐറ്റൻ അല്ലേ?
അതെ അതെ.
ഗ്രാൻഡ് ഐറ്റൻ ആണ്, നിയോസ് ആണ്.
നിയോസ്
മോഡൽ കൂടെ ഓട്ടോമാറ്റിക്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2022 ഡിസംബർ വണ്ടിയാണ്.
22 മോഡൽ ഡിസംബർ ആണല്ലേ?
ആ, ഒന്നും നോക്കാൻ ആകെ 5000 കിലോമീറ്റർ ഓടിക്കണ്ടിട്ടാ.
ഈ ആകെ 500 ഓടിച്ചുള്ളൂ.
ആ, 5000 കിലോമീറ്റർ, single ownership.
ഓ, KL 10
പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെയാ അങ്ങനെ ഇറക്കി കൊണ്ടുപോകാൻ ഇവിടുന്ന്.
ആ കണ്ടീഷനിൽ വണ്ടി ഇറക്കാറല്ലേ?
അതെ അതെ അതെ.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി
പക്ക ഒരു റീപെയിന്റും കൂടെ കയറിയിട്ടില്ല, അങ്ങനത്തെ വണ്ടിയാണ്.
വണ്ടില്ലേ?
ആ,
എല്ലാ ടയറും കാര്യങ്ങളൊക്കെ കമ്പനി
കമ്പനി ടയർ, 5000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അല്ല, അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ബാക്ക് ഇറങ്ങൂല,
ഇന്റീരിയർ ഒക്കെ സൂപ്പർ, ബാക്കൊക്കെ ഒന്നും ഇറങ്ങൂല.
ഇറങ്ങാത്ത വണ്ടിയാണ്. ഇതിന് ഓൺ റോഡ് എത്ര വില വരുന്നുണ്ട്?
ഇത് ഓൺറോഡ് 8.40, 8.50 വരെ വരുന്നുണ്ട് ഇത്.
ആ ലെവൽ വരുന്നുണ്ട്, വില വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ.
റോട്ടുകൾ ഇറങ്ങുമ്പോ ആ റേറ്റ് വരുന്നുണ്ട്. അത് ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്, ചെറിയ ലോ കിലോമീറ്റർ വണ്ടി.
ഒന്നും നോക്കാനില്ല. ഷോറൂമത്തെ വണ്ടി എങ്ങനെയാ അങ്ങനെ ഇറക്കി കൊണ്ടുപോവാ.
അതേമാതിരി അല്ലേ?
ഫസ്റ്റ് സർവീസും കൂടെ കഴിഞ്ഞിട്ടില്ല മര്യാദക്കണ്ട്.
ഇത് ഫസ്റ്റ് സർവീസും കഴിഞ്ഞിട്ടില്ല.
ആ ഇത് നമുക്ക് 6.75 ഉറുപ്പ്യ നമുക്ക് കിട്ടിയാൽ കൊടുക്കപ്പോ.
ഇത് നമ്മക്ക് എത്ര കൊടുക്കാന്നാലേ? 6,75,000 റുപ്യക്ക്.
ഓഫർ റേറ്റിലല്ലേ നമ്മൾ കൊടുക്കണ്ടേ?
ആ, ഈ പെരുന്നാളായിട്ട് ഓഫർ ആയിക്കാരോ?
അത് പെരുന്നാളായിട്ട് ഓഫറിലാണ് കൊണ്ടോട്ടെ, ആൾക്കാർ കൊണ്ടോട്ടെ.
ഓ, ലോൺ ഫുൾ ലോൺ ആയിക്കാരോ? അപ്പോ ഫുൾ ലോണിൽ ഉറപ്പ് മുടക്കാതല്ല അടിപൊളി 2023 കൊള്ള 22 ഡിസംബർ വണ്ടി അല്ലേ?
ഫുള്ളാണ് കൊട്ടി കൊടുത്താലേ. ആ 22 ഡിസംബർ. അതെ അതെ അതെ, പക്കാക്കി കൊടുക്കാം.
ഫുള്ള് പക്ക വണ്ടി കൊടുക്കാം. അത് ഉറപ്പ് മുടക്കാതല്ല അടിപൊളി വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക് ആണ്. എത്ര നമ്മള് മൈലേജ് എടുത്തിന്?
ഇത് മൈലേജ് ഏകദേശം ഒരു 18 വരെ കിട്ടും.
എന്തായാലും ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും, 18 വരെ കിട്ടും.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി i20 അല്ലേ? എലൈറ്റ് i20.
2015 Highlight, 2015 ആ സ്റ്റാറ്റ് full all diesel.
അതാണ് Full option വണ്ടിയാണ്. 15 ആസ്റ്റ ആണ് അല്ലേ?
ആ സ്റ്റാറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡാണ്. ഇതിന് മാപ്പിടിഞ്ഞ് ഫുൾ ലോഡ് ഇല്ല, എല്ലാം വരും.
ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നത്.
അലവിൽ കാര്യങ്ങളൊക്കെ ഇത് ചെയ്താ പെയിന്റ് അടിച്ചാ?
അല്ലല്ല, പെയിന്റ് അടിച്ചാണ്. കമ്പനി അലവിൽ പെയിന്റ് അടിച്ചാണ്.
പെയിന്റ് അടിച്ചാണല്ലേ? ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഓടിക്കണത് 1 ലക്ഷം കറക്റ്റ്.
1 ലക്ഷം കറക്റ്റ് ഓട്ടോ ഓടിക്കണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളല്ലേ നിലവിലുള്ള അല്ലേ?
ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർ. ആ ഫുള്ള് ഷോറൂം സർവീസ്.
ഫുൾ ഹിസ്റ്ററുള്ള മാറ്റാണല്ലേ?
ഇപ്പൊ ക്ലച്ചൊക്കെ പുതിയത് മാറ്റിയതാ. ആ
ഓക്കെ, ഫുള്ള് പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ധൈര്യമായിട്ട് കൊടുത്തോളേ.
അത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ, തേർഡ് ഓണർ, തേർഡ് ഓണർ.
തേടാൻ നിലവിലുള്ളത് അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ. എത്ര വണ്ടികൾ ചോദിക്കണ്ടെന്നാല്?
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
എത്ര ചോദിക്കണ്ട്?
നമ്മൾ ചെറിയ പൈസ നമുക്ക് 5.30 നമ്മൾ ചോദിക്കണ്ടേ.
എത്ര മോളിലാണ്? 15 മോളാണ്.
2015 ആസ്റ്റ ഏറ്റവും ഫുള്ളോ ഡീസല്.
5,30,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ നമ്മൾ 4.5 റുപ്യ ചെയ്ത് കൊടുക്കാം. അതെ, 4 4.5 വരെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏകദേശം ഒരു 10 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഡീസലല്ലേ തന്നെ?
ഡീസൽ ഡീസൽ മൈലേജ് 20 22 മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടിപൊളി
സ്വിഫ്റ്റിന്റെ മൈലേജ് കിട്ടും. സ്വിഫ്റ്റിന്റെ മൈലേജ്, സ്വിഫ്റ്റിന്റെ അതേ മൈലേജ് കിട്ടും വണ്ടി.
എന്തായാലും മൈലേജ് കിട്ടും. നല്ല പവറിലിരുന്ന് ഓടിക്കാലോ അല്ലേ?
മൈലേജ് കിട്ടും. അതെ അതെ, എല്ലാ സാധനവും ഇല്ല. Steering button, air bag, button start, alloy wheel, mirror fold എല്ലാം, ഒന്നുമില്ലാത്ത പരിപാടി എല്ലാം ഉണ്ട്.
ആ, എല്ലാ ഇതും ഇല്ലാത്ത പരിപാടി ഇല്ല. അടുത്ത വണ്ടി എല്ലാം അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ? New shape.
Swift 2020 model, ആകെ 35,000 രൂപ വണ്ടി, Low kilometre.
ആ, 20 മോളിലാണ്. ലോ കിലോമീറ്റർ വണ്ടി. KL 55 തിരൂരാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് VXI petrol, 2020 model.
petrol വണ്ടിയാണ്. Okay,
replacement claim കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാം.
അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ വില
ആ,
6.38 നമുക്ക് കിട്ടി കൊടുക്കാം. 6.38 എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം നമുക്ക്.
6 ലക്ഷത്തി
6.38 നമ്മൾ ചോദിക്കണത്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കുറച്ചിട്ടാണ് കൊടുക്കൂലേ?
ആ ഓഫർ റേറ്റ് ആയതുകൊണ്ട് ഈ 38 എന്നൊക്കെ പറയണത്.
ആ, അതന്നെ. എല്ലാം വില കുറച്ച് കൊടുക്കാണ്.
ആ വില കുറച്ചാണ് അത് നല്ല അടിപൊളി സീറ്റ് കവർ എല്ലാം ഉണ്ട് കേട്ടാ.
ഓഫർ ആണല്ലേ? എല്ലാം ചെയ്താൽ അടിപൊളി കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആകെ 35,000 ഓടിയിട്ടുള്ളൂ.
ആകെ ലോ കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
ഒക്കെ ധൈര്യമായിട്ട് ഒരു ലിസ്റ്റ് എടുത്ത് പോന്നോട്ടാ.
അതാണ്.
ആ വണ്ടിയുടെ നമ്പറാണ് കാണിച്ചു കൊടുത്താൽ.
ആ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
KL 55 AC 5191 ആണ്. ഇതുമ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇതിന് ഏകദേശം ലോൺ നമുക്ക് 5.5 6 റുപ്യ ചെയ്ത് കൊടുക്കല്ലോ.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ധൈര്യം ലോൺ കൊടുത്തോളെ.
ഫുള്ളോ കയറുമോ?
അതെ, ഫുൾ ലോൺ ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് നോക്കാം.
5.5 റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം, നോർമൽ ചെയ്ത് കൊടുക്കലുണ്ട്.
ലോൺ കയറും ചെയ്യുമല്ലോ അല്ലേ? ഒരു 150 പണി മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ, കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും 20-ന് മേലെ മൈലേജ് കിട്ടുമോ? കിട്ടുമല്ലോ അല്ലേ?
ആ 20 പ്രതീക്ഷ മതി, 18 20 പ്രതീക്ഷ മതി.
ധൈര്യമായിട്ട് എന്തായാലും മതിയല്ലേ?
ഇതിന്റെ മേൽക്കുമ്പോ പെട്രോൾ ആകുമ്പോഴേ പറയാൻ പറ്റൂല നമുക്ക്.
കിട്ടൂലല്ലേ? ആ 20 എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ,
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ്.
അതും ചോരന്റെ കളറുള്ള റെഡ് കളറുള്ള സ്വിഫ്റ്റിലെ റെയർ വണ്ടിയാണിത്.
അതെ, അത് ZXi plus ആ, ZXi plus AMT automatic കിട്ടാ.
ZXi plus ആണല്ലേ? ഏറ്റവും ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, ഇത് 2019 ഡിസംബർ വണ്ടിയാണ്.
ഓ എത്ര മോഡൽ വരുന്നതാല്? 19 മോഡൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
20 തന്നെ പറ അങ്ങനത്തെ വണ്ടിയാണ്.
ആ ലെവലുള്ള വണ്ടി.
പക്ക ഹൈ ക്വാളിറ്റി.
ആ
ആകെ 85,000 കിലോമീറ്റർ ഓട്ടം, single ownership, full showroom correct service,
ആ full പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
പക്ക പക്ക ഹിസ്റ്ററി, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ഓ ഫുള്ള് പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. അത് ഓട്ടോമാറ്റിക് ആണല്ലേ അല്ലേ?
നമ്മൾ നമ്പർ അടിക്കലുണ്ട്, ഒരു ഹിസ്റ്ററി എടുത്ത് പോന്നോട്ടെ.
ആ അതാണ് നമ്പറിൽ അടിച്ചിട്ട് പോന്നാ മതി അല്ലേ?
ആ നമ്മൾ അത്രയും ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ സൂപ്പർ എന്ന് പറയുള്ളൂ.
ആ അതന്നെ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയില്ലല്ലോ അല്ലേ?
പറയില്ല, വീഡിയോയിൽ പറയില്ല നമ്മള്.
ഓക്കെ. ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 6.90 കിട്ടി നമുക്ക് കൊടുക്കാം. ഓട്ടോമാറ്റിക് ZXi plus ആട്ടാ, ഏറ്റവും full load,
ആ അത് automatic ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്
projector light, button start എല്ലാം വരുന്നത്.
വരുന്ന വണ്ടി അല്ലേ?
ലൈറ്റ് ഒക്കെ നമ്മളെ BMW model light ആണ്.
ഓ ഫുള്ള് പക്ക വണ്ടിയാണ്.
അതെ അതെ, ഇത് നമ്മൾ 6.90.
എത്ര ചോദിക്കണം തന്നെ? 90. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ആ കുറച്ച് കൊടുക്കാം. 6 റുപ്യ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ ആ വണ്ടി കൊടുക്കാം.
ആ ഒരു 19 രൂപ 90 രൂപ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ,
ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് മൈലേജ് ഏകദേശം ഒരു 18 എന്തായാലും കിട്ടും.
പെട്രോൾ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ആ 18 എന്തായാലും കിട്ടും. ആ പിന്നെ ചെറിയ ചെറിയ ഓട്ടമാണെങ്കിൽ 16 17 ആ ലെവലില്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണി ആ ലെവലിൽ ഓടിക്കുക.
ആ
ഉഷാറായിട്ട് ഓടിക്കുക, നല്ല മൈലേജ്.
സൂപ്പർ അല്ലേ MT ധൈര്യമായിട്ട്.
ആ MT ആണല്ലേ? ഫുള്ള് പക്ക വണ്ടിയാണ്, ഉഷാർ വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ബ്രസ് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക് ബ്രെസ്സ
അതും ഫാൻസി നമ്പറാണ്, 49 49 നമ്പർ ഉണ്ട് അല്ലേ?
49 49, 2018 19 രജിസ്ട്രേഷൻ.
ഓക്കെ. 18 മോഡല് 19 രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ZDI ഇട്ടാ.
ZDI ആണല്ലേ?
അതെ അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണ 1.10.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, ഫുള്ള് ഷോറൂം സർവീസ്.
ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ആ ഒന്നും നോക്കാനില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അത് ഓട്ടോമാറ്റിക് ആണ്, ഫാൻസി നമ്പർ ആണല്ലോ അല്ലേ?
അതെ അതെ, ഫാൻസി നമ്പർ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ എത്ര ഓണർഷിപ്പ് എത്ര തന്നെ
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് തേർഡ് ആയിട്ടാണ്.
ആണല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നല്ലേ?
ചെറിയ പൈസ ചോദിക്കണുള്ളൂ.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 8.5 റുപ്യ ചോദിക്കണം, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം നമുക്ക്.
8.5 ലക്ഷമാണ് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും. അതും ഓട്ടോമാറ്റിക് പ്രസ് അല്ലേ?
ഓട്ടോമാറ്റിക് ZDI ആയിട്ടാ, ഓപ്ഷൻ പക്കാ നീറ്റ് വണ്ടി.
ZDI ആണ് ഓപ്ഷൻ വരുന്നത്. ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇതിന്മേ ലോൺ ഏകദേശം ഒരു 6.5 7 റുപ്യ ലോൺ വരും.
മാക്സിമം ലോണും കയറും.
അതെ അതെ
അതും ഫാൻസി നമ്പറുള്ള വണ്ടി അല്ലേ?
ഒരു 19,000 റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ അതെ. 10 80 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ
ആ, ഉറുപ്പ്യനുള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഒന്നൊന്നേക്കാൽ ഉറുപ്പ്യ നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി ഇറക്കാമല്ലേ? ഇതിപ്പോ ഡീസലല്ലേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഏകദേശം 20 കിട്ടുന്നുണ്ട്.
20 എന്തായാലും മൈലേജ്, ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുമോ?
ആ, കിട്ടുന്നുണ്ട്. ഞാൻ തന്നെ കൊണ്ടുവരുന്നതിന് വണ്ടി.
കൊണ്ടുനടന്നിരുന്നു. അത് ഡോക്ടർ എംബ്ലൊക്കെ ഉള്ള ഒരു വണ്ടിയാണല്ലേ?
ആ, കൊണ്ടുവരുന്നു. ആ, ഡോക്ടർ നമ്മളെ ഡോക്ടറെ വണ്ടി തന്നെ. നമ്മൾ പറയാതെ ഈ വീഡിയോയിലൊക്കെ അത്.
ആ ആ ഓക്കെ.
കാരണം ഇനി പറഞ്ഞിട്ട് അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ എന്തെങ്കിലും വരണ്ടാച്ചിട്ട്.
ആ, ആള് പൊങ്കാലോട്ടും കരുതിയിട്ടില്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടിയെല്ലാം അടിപൊളി ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ.
റെഡ് ആൻഡ് വൈറ്റ് വരുന്നില്ലേ?
അതെ, ആ വൈറ്റ് ചെയ്താണ്.
ചെയ്തേക്കാറല്ലേ? ചെയ്താണല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2013 മോഡലാണ്.
13ആണ് മോഡല്.
13 ഡീസല്.
ആ, ഡീസൽ ഓപ്ഷൻ ഏതുണ്ട്?
ഇത് 110.
110 ആണല്ലേ?
അതെ, പവർ ഉണ്ടാവും.
പവർ ഉണ്ടാവും. ഓക്കെ. അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇത് കിലോമീറ്റർ ഓടിക്കണത് 1.35.
ഓടിക്കുന്നുണ്ട്?
ആ, Ownership third.
ഓണർഷിപ്പിന്റെ കാര്യം? നിലവിലുള്ളൂ അല്ലേ?
ആ,
റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
തൊട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒരു സാധനമില്ല, ഒരു സാധനം മാറിയിട്ടില്ല. ധൈര്യമായിട്ട് കൊടുത്തോളേ.
എത്ര വണ്ടികളാണ് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് 3.80 ചോദിക്കണം. നമ്മൾ എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം,
3,80,000-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ഇതിപ്പോ ലോൺ കയറുന്നാല്?
ലോണ് കയറല്ലോ, 3 റുപ്യ കിട്ടുമല്ലോ.
മാക്സിമം കയറും. ഫുള്ള് കയറുമോ?
എന്താ 2.5 3 റുപ്യ എന്തായാലും കിട്ടും.
എന്തായാലും മാക്സിമം ലോൺ കയറും.
ആ,
ഫുള്ള് പക്കാണ്ട് ഒരു 19 റുപ്യ അല്ല 70 റുപ്യ ലെവലിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാതെ ഒരു റുപ്യ വന്നോട്ടെ.
KL 10 ഉറുപ്പണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ
KL 10 AP 505 number തന്നെ അല്ലേ?
അതെ, ഒക്കെ ക്ലിയർ വണ്ടി,
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ് അല്ലേ? വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല. കമ്പനി ഇസ്റ്റർ ഉണ്ട് ഇതിന്?
ഒന്നുമില്ല. ഡീസലല്ല, ഹിസ്റ്ററി ഉണ്ട്, സർവീസ്.
ഇസ്റ്റർ ഉണ്ടോ? ഉണ്ടല്ലേ?
അതെ, ആ ഹിസ്റ്ററി.
കറക്റ്റ് ഇസ്റ്റർ ഉള്ള വണ്ടിയാണല്ലേ? സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ,
ഓക്കെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ശരി, മൈലേജ് ഇതൊരു 15 16 ലെവല്ലേ.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ.
അടുത്ത വണ്ടി ചെറിയ കൈക്ക് നല്ല അടിപൊളി honda സിറ്റി അല്ലേ? സൺറൂഫ് ഒക്കെ എന്റെ ഫുള്ളോട് വണ്ടി.
2014 മോഡൽ സൺറൂഫുകൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഡീസല്.
14 മോഡലാണല്ലേ?
ആ, റീവണ്ടി ആട്ടാ.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നല്ല നല്ല ബെൻസിന്റെ അലവിൽ, ബെൻസിന്റെ എംബ്ലൊക്കെ അലവിലാ ആക്കണോ.
ബെൻസിന്റെ അലുവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ, സൺറൂഫ് ഒക്കെ വർക്കിംഗ് ആണ്.
ആ, ബെൻസിന്റെ നമ്മളാണല്ലോ അല്ലേ?
VX ഏറ്റവും ഫുൾ ഓപ്ഷൻ ഡീസൽ.
ഡീസൽ വണ്ടിയാണ്, ഏറ്റവും ഫുൾ ലോഡ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
Sunroof, button start, steering button, reverse camera, LCD, air bags എല്ലാം വരും.
എല്ലാ പരിപാടിയും ഉണ്ട് അല്ലേ? ആ, എല്ലാ പരിപാടി ചെല്ലുമ്പോഴുള്ള അടിപൊളി മാനുവൽ വണ്ടി അല്ലേ? കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ 1.30.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഇത് ഓണർഷിപ്പ് ആയിക്കൊണ്ട് third owner, second owner, sorry, second owner, second owner.
നിലവിലുള്ളല്ലേ? second ആണ്. Replace കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ചോദിക്കേണ്ട വില നമുക്ക് 5.55 നമ്മൾ ചോദിക്കണ്ടേ.
5,55,000 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ.
ഫുൾ ഓപ്ഷൻ ആണ്. അതും സൺറൂഫ് വരുന്ന നല്ല അടിപൊളി ബെൻസിന്റെ അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ ലോൺ ഏകദേശം ഒരു 4 റുപ്യ 4.5 റുപ്യ വരും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ഒരു 19 റുപ്യ ഉറുപ്പ്യന്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഒരു റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ 1.5 റുപ്യേന്റെ ഉള്ളിലൊക്കെ വണ്ടി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതെ അതെ. ഡീസൽ മൈലേജ് 20 22.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം അല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് കൊടുത്തോളേ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഇത്തിയോസ് ലീവാണ്. ഇവിടുത്തെ ഒരു മൂന്നെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ലിവ. ആ, ഇവ ഇനി നമ്മളെടുത്തുണ്ട്, നമ്മളെ യാർഡിലുണ്ട്.
ഞങ്ങൾ ഡീൽ വരുന്നാലേ ഈ ലീവാനെ ലീവ് കാര്യമുണ്ട്.
ആ അതാ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഇത് മോഡൽ വരുന്നുണ്ട്?
ഇത് 2015 മോഡലാണ്, റീ രജിസ്ട്രേഷന്.
15 റീവണ്ടിയാണ്.
അതെ, GDSP ട്ടാ.
GDSP അപ്പൊ 2 അറുപത് വരും.
രണ്ട് എയർ ബാഗ് വരും.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത്ര ഒന്നേ സംതിങ് ഓടിക്കണം, ഒന്നേ മുപ്പതാ ഒന്നേ നാപ്പത്തെട്ട്.
ഓടിക്കണ്ടല്ലേ?
ആ വണ്ടി പക്ക നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ഫുള്ള് പക്ക വണ്ടിയാണ്, നല്ല അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതാ ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാ.
ഓണർഷിപ്പ് എത്ര പറഞ്ഞ്
ഇത് ഓണർഷിപ്പ് ആയിക്കണ്ട്
നിലവിലുള്ള അല്ലേ?
തേർഡോ സെക്കൻഡ് ആയിട്ടാണ്.
ആണല്ലേ?
കറക്റ്റ് പറഞ്ഞ ഒരു minute.
Okay, second ownership നിലവിലുള്ള അല്ലേ?
second ownership ഇട്ടാ. ആ നല്ല നമ്പറാണ്, 8070.
ഫാൻസി നമ്പർ ആണല്ലോ അല്ലേ?
അതെ അതെ.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
മേജറൊന്നുമില്ല, അത് കൊടുത്തോളേ.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
2015 ഏപ്രിൽ വണ്ടിയാണ്, GDSP.
ആ 2 അറുപത് വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ ചോദിക്കുന്നത് 4.45 നമ്മൾ ചോദിക്കുന്നത്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാൻ നമുക്ക്.
4,45,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ചാണ് കൊടുക്കും. KL 10 മലപ്പുറത്തേക്ക് രജിസ്ട്രേഷൻ ചെയ്താണല്ലോ അല്ലേ?
3.5 3.75 ലോണും കിട്ടും.
മാക്സിമം കയറും.
ആ 3.5 3.75 ലോണും കിട്ടും.
ഓക്കെ, എന്തായാലും ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതിറക്കാം ഇറക്കാം.
നല്ല പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഉറപ്പ് ഉണ്ടായിക്കോട്ടെ, എന്നാലും നമുക്ക് വണ്ടി സ്പീഡാണ് കൊടുക്കാം.
വണ്ടി ഇറക്കാമല്ലേ? ഓക്കെ, ബിസ്മി ചൊല്ലി കൊടുക്കാം.
ആ ഇല്ല ഇല്ല ഇല്ല.
വേറെ പണികളൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഇത് മൈലേജ് 20 22 എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും,
ലോങ്ങിൽ എന്താ 22 23 കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യല്ലേ? 80 80 ആണ് ഫാൻസി നമ്പർ. എന്റെ GDSP ആണ്. 2 എയർ ബാഗ് തന്നെ വണ്ടി അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലീവ് അല്ലേ?
ഇത് 2016 ഒറിജിനൽ കേരള,
16 ഒറിജിനൽ കേരള, അതും വൈറ്റ് കളറാണല്ലേ അല്ലേ?
വൈറ്റ് കളർ, നല്ല വണ്ടിയാ, നല്ല വൃത്തി ക്വാളിറ്റി വണ്ടി.
എങ്ങനെ ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് GDSP.
ഓപ്ഷൻ വരുന്നുണ്ട് GDSP തന്നെ 2 എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ, നല്ല വരുന്ന വണ്ടി.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
നാല് പുതിയ പുത്തൻ ടയറാട്ടാ. പാർട്ടി ടയർ മാറ്റിയാണ് നമുക്കത് തന്നാണ്.
കരിമ്പത്തുണ്ടായിരുന്ന അങ്ങനെ എന്നാണല്ലേ?
ആ അതെ അതെ.
വിൽക്കാനായിട്ട് ഞങ്ങൾക്ക് തന്നു. ഓക്കെ,
കിലോമീറ്റർ ഓടിക്കണ 1.80.
1,80,000 ഓടിക്കുന്നുണ്ട്.
Full showroom service, seat cover കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാ.
ലെതറിന്റെ കാറൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
ആ നല്ല സീറ്റ് കവർ ഉണ്ട്.
ഫുള്ള് പക്കാണല്ലേ?
ആ
എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല, ഒന്നുമില്ല, എണ്ണടിച്ചിന് ഓടി നടന്നാൽ മതിയല്ലേ അല്ലേ?
ഒരു പണിയില്ല, ഒരു റീപ്ലേസും ഇല്ല. എണ്ണ മൈലേജും കിട്ടി 22. ബൈക്കിന്റെ മൈലേജ് ഇല്ല, ബുള്ളറ്റിന്റെ
ആ അതാറുണ്ട്. ഫുള്ള് അടിപൊളിയായിട്ട് അഞ്ചാക്കി ഏസിട്ട് ഇങ്ങനെ പോകാലല്ലേ?
അഞ്ചാക്കി ആസിഡ് ബുള്ളറ്റിനെ കാട്ടി സുഖത്തല്ല.
ആ അതാറുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ ചെറിയ പൈസ ചോദിച്ചിട്ടുള്ളൂ.
എത്ര ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ 5.35.
5,35,000-ന് കുറച്ച് കൊടുക്കും.
നമ്മ 5.35 കിട്ടിയാൽ നമുക്ക് കൊടുക്കാം ഫൈനല്.
കൊടുക്കാം. ഇനി കുറേ ഉണ്ടാവില്ല ഇല്ലല്ലേ?
ഇനി കുറയില്ല. നമ്മൾ മാക്സിമം 5.55 നമ്മൾ ചോദിക്കണ്ടേ.
ആ അത് 15,000 കുറച്ച് 20,000 കുറച്ചിട്ടാണ് നമ്മൾ 5.35 പറഞ്ഞു കൊടുക്കണ്ടല്ലേ?
നമുക്ക് 5. അതെ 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 അതെ
വേറെ പണി കാര്യങ്ങളൊന്നും ഞാൻ ഫുൾ പക്ക കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള GDSP 2 air bag തന്നെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 22 മൈലേജ് കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലിവ അല്ലേ?
വില ലിവ ലിവ ലിവ
ലിവ ഗ്രേ കളർ അല്ലേ? നല്ല അടിപൊളി വണ്ടി അല്ലേ?
2013 14 രജിസ്ട്രേഷൻ.
13 മുകളിൽ 14 രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ, ഇപ്പൊ റീ ആയത്.
ഈ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
ആ
ഓക്കെ, KL 11 കോഴിക്കോടാണ് അല്ലേ?
ചെറിയ ക്ലെയിം ഉണ്ട് വണ്ടിമ്മ.
ക്ലെയിം ഉണ്ട്.
ആ
ഓക്കെ, കമ്പനി ഹിസ്റ്ററിലാണ്.
ആ ഹിസ്റ്ററിയിലുണ്ട്, ക്ലെയിം ഉണ്ട്.
കമ്പനി ഹിസ്റ്ററിയിൽ ക്ലെയിം ഉള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നേ സംതിങ്, ഒന്നേ അറുപത് ഒന്നേ എഴുപതൊക്കെ.
ഓടിക്കണ്ട്.
ആ നല്ല സീറ്റ് കവറും കാര്യങ്ങളും നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പിന്റെ കാര്യം ഉഷാറ് വണ്ടിയാണ്, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ വൃത്തിയൊക്കെ ഉണ്ട്, വൃത്തിയൊക്കെ ഉണ്ട്, നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര തന്നെ ഉണ്ടോ?
അലവിയിലൊക്കെ ഉണ്ടല്ലോ.
അലിവിൽ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ
ഇത് ഓപ്ഷൻ ഉണ്ട്
ഇത് ഓപ്ഷൻ വരുന്നത് GD.
GD ആണല്ലേ?
ആ, SP അല്ല, GD.
GD SP അല്ലല്ലോ, GD ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ,
എത്ര എന്നാല് ക്ലെയിം ഒക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചെറിയ പൈസ കൊടുക്കും, 3.30-ന് കൊടുക്കല്ലേ നമുക്ക്.
3,30,000 റുപ്യക്ക്
2013 14 രജിസ്ട്രേഷനാ.
13 14 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിലെന്തായാലും കുറച്ച് കൊടുക്കുവോ?
ആ, ലോൺ നിങ്ങൾ 3 റുപ്യ വരുമല്ലോ, 2.5 3 റുപ്യ.
ലോൺ കാര്യങ്ങൾ കയറുമ്പോ
ആ, മാക്സിമം ലോൺ വരും.
മാക്സിമം ലോണും കയറും. നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണും കയറുമല്ലോ അല്ലേ?
ആ, 2.5 3 റുപ്യ, 3 റുപ്യ എന്തായാലും ലോൺ കെട്ടി കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു 10-30 റുപ്യ 40 റുപ്യ വണ്ടി ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ ആണല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം. അതെ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇതിമ്പോ 20 22 അല്ല കിട്ടും, മൈലേജ് കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട്. വേറെ ഓടിക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊന്നും
ഏയ് ഒന്നുമില്ല, പക്കാ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചെറിയ ക്ലെയിം ഉണ്ട്, അല്ലറ ചില്ലറ ക്ലെയിമുകൾ, പെയിന്റിങ്, ഡോറ് മാറ്റല്, ആ അങ്ങനത്തെ ക്ലെയിമുകൾ.
ആ അങ്ങനെ ആ മാത്രമേ ഉള്ളൂ അല്ലേ? എന്തായാലും വന്നോള്, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്തോളൂ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ALTO 800. ഇനി ഇവിടുന്ന് 4 800-കളുണ്ടല്ലോ അല്ലേ?
ALTO അതെ, സിംഗിൾ ഓണർഷിപ്പ് ഇട്ടാ.
സിംഗിൾ ഓണർഷിപ്പ് എത്ര മോഡലുണ്ട്?
2016 single owner,
16 മോഡല് single ownership ALTO 800 ആണ് കിടക്കുന്നുണ്ട്.
full showroom സാധനം. ഡിക്ക് ചെറിയൊരു ക്ലെയിം ഉണ്ട്, ഡിക്ക് വർക്ക് എടുത്താണ്, അതിനോട് വേറെ ഒന്നും തട്ടല് മേജർ ഇടിയൊന്നുമല്ല, ഒന്നുമില്ല.
വർക്ക് എടുത്ത പണിയാണല്ലേ? കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറൊരു സാധനം റീപ്ലേസ് ഇല്ല.
LXI ഉണ്ട്.
LXI Kilometre 95, full single ownership, company service.
kilometre ഓടിക്കുന്നുണ്ട്. correct company ഹിസ്റ്ററിലുള്ള ഉണ്ട് അല്ലേ? Okay. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ധൈര്യമായിട്ട് ഒരു ഹിസ്റ്ററി കിട്ടുന്ന പോന്നോട്ടെ.
അതാണ് എത്ര ചോദിക്കണ്ടെന്നാല്?
ആ, ഇത് നമ്മൾ ചോദിക്കണ വില 2.35.
ആ 2,35,000 ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അത് കുറച്ചിട്ടാണ് കൊടുക്കൂ.
അതെ അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ തിമ്പ് 2.25 വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ, 2.20 നമുക്ക് ലോണാണ് ചെയ്ത് കൊടുക്കാം നമ്മള്.
ഏകദേശം ഒരു 2 രൂപ എന്തായാലും കയറും.
ആ, എന്തായാലും കയറും.
15,000 റുപ്യൊക്കെ നമുക്ക് ALTO 800 കൊണ്ടുപോകാം.
ആൾട്ടണൂറാണ് കൊടുക്കാം.
ഫുള്ള് പക്ക കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി
ആ 15,000 വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെറുതായിട്ട് പൈസ കുറച്ച് കൊടുക്കും.
കുറച്ചും കൊടുക്കാം.
ആ
അപ്പൊ കാണിച്ചപ്പോ ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ 10,000 റുപ്യ 8,000 റുപ്യൊക്കെ വണ്ടി ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ആ, പക്ക ക്ലിയർ വണ്ടി.
18 ലെവല് മൈലേജും കിട്ടും കിട്ടുമല്ലോ അല്ലേ?
അത് കിട്ടും, സുഖമായിട്ട് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO 800 ആണ്, വൈറ്റ് കളർ അല്ലേ?
2015 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
15 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
KL 55 ആണ് അല്ലേ?
അങ്ങനെ 55 S.
S ആണ്, തിരൂരാണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ചേട്ടാ.
ഒരു പരിപാടി ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടി അല്ലേ?
2015 ഫുൾ ഗ്യാരണ്ടി കൊടുത്തോളേ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടി 70,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ, സിംഗിൾ സിംഗിൾ.
ഓണർഷിപ്പിന്റെ കാര്യം? ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
ആ, ഫുള്ള് ഷോറൂം സർവീസ്, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
തട്ട് മുട്ട് കാര്യങ്ങള് ഒന്നുമില്ല. അതിനുള്ള നീല ലൈറ്റ് എത്തുണ്ടല്ലോ അല്ലേ?
ആ ആ, അതെ, ഹിസ്റ്ററി.
ഷോറൂം മിസ്റ്ററുള്ള വണ്ടിയാണല്ലേ? ബാക്ക് ടയർ കരിമ്പത്തൻ ടയറാണല്ലോ.
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചെറിയ പൈസ ചോദിക്കും. ഇത് നമുക്ക് 5.30, 2.30 കിട്ടിയാ കൊടുക്കാം.
2,30,000 റുപ്യക്ക് നമുക്ക് 15 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
അതെ, 2.30.
ഫുൾ രണ്ടേ മുപ്പല്ലേ?
ലോൺ, ആ ലോൺ നമുക്ക് 2 രൂപ വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ അതെ.
വെറും 30,000 റുപ്യക്ക് ALTO 800, അതും സിംഗിൾ ഓണർഷിപ്പ് 15 മോഡൽ LXI കൊണ്ടുപോകാം അല്ലേ?
ആൾട്ടണൂറ് LXI ധൈര്യം. സിംഗിൾ ഓണർഷിപ്പ് 70,000 രൂപ വണ്ടി.
കൊണ്ടുപോകാല്ലേ? 70,000 ആകെ ഓടിയിട്ടുള്ള ഇസ്റ്ററുള്ള വണ്ടി LXI ആണ്.
അതെ
18 ലെവൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ക്ലിയർ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO 800 അല്ലേ?
2020 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്.
20 ലാസ്റ്റ് ആണ്.
അതെ, സിംഗിൾ ഓണർ, ആകെ 55,000 രൂപ വണ്ടി.
ഓ, ലോ കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്രയാണ്? സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഇത് ഓണർഷിപ്പ് സിംഗിള്, പക്ക വണ്ടി. എടുത്താണ് ഓടിയാൽ മതി പാർട്ടി, വേറെ ഒന്നും ചെയ്യേണ്ട വരും.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ആ, അത് മാത്രം മതി. അപ്പൊ ഒരു പണി എടുക്കാനില്ല.
എല്ലാം കൊണ്ടും പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് നമുക്ക് 3.35 നമ്മൾ ചോദിക്കണത്.
3,35,000 ഈ റെഡ് കളർ ചോദിച്ചിട്ടുണ്ട്.
എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി കേട്ടാ.
രണ്ട് എയർ ബാഗ് വരുമോ?
രണ്ടല്ല, ഒന്ന്.
ആ, സിംഗിൾ എയർ ബാഗ് വേണ്ട, നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല അടിപൊളി സാധനമാണല്ലോ അല്ലേ?
ഇതാ ഇവിടെ. ആ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കണം? രണ്ട്
3.35.
3.35-ൽ എത്ര ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു 2.75 വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മൂന്നിന്റെ മാക്സിമം ചെയ്യൂ.
ആ, മൂന്നിന്റെ അടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു 50,000 മുടക്കിൽ ഇറക്കാം.
2.75, 3 റുപ്യ നമ്മൾ മാക്സിമം നോക്കാം. ആ, പിന്നെ 2.75 നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്യാലല്ലേ? പിന്നെ കുറച്ചിലും തിരിച്ചിലൊക്കെ കഴിയുമ്പോൾ മാക്സിമം ഒരു 10-20 രൂപ 30 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
അതും സിംഗിൾ എയർ ബാഗ് വരുന്ന നല്ല അടിപൊളി ആൾട്ടോ 50 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഒരു 50 റുപ്യ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അതെ അതെ.
18 ലെവലിൽ മൈലേജും കിട്ടും.
2020 മോഡല് ഡിസംബർ വണ്ടിയാണ്.
ആ, ഡിസംബർ ലാസ്റ്റ് 21 എത്തും.
അതെ.
അടുത്ത വണ്ടി വീണ്ടും ALTO 800 അല്ലേ?
ആ, ഇത് 2018 19 രജിസ്ട്രേഷൻ ആണ്.
ഞങ്ങൾ ഇടില്ലേ? 18 മോഡൽ 19 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ. വണ്ടി ആകെ 61,000 ഓടിയിട്ടുള്ളൂ.
ആകെ 61,000.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
പക്ക ധൈര്യമായിട്ട് കൊടുത്തോളി. നമ്മളെ KL 65-ല് ഫ്രഷ് ഇറങ്ങിയ വണ്ടി തന്നെ.
ഓക്കെ, പുത്തേ ഇറങ്ങിയാണല്ലോ അല്ലേ?
അതെ, ഫാൻസി നമ്പറും ഉണ്ട്, 8767.
എത്ര ഓടിക്കണ? ഓ, ഫാൻസി നമ്പറാണ്. ഇന്ത്യയിലെ അത്യാവശ്യം എല്ലാം വൃത്തിയിലാണല്ലോ അല്ലേ?
അതെ അതെ.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് 2.75, 2,75,000 റുപ്യ നമ്മൾ ചോദിക്കണത്.
2,75,000 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ഫസ്റ്റ് ഓണർ കേട്ടാ, സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ,
ഫുള്ള് പക്ക ക്ലിയർ ഉള്ള വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
2018 19 മാർച്ച് വണ്ടിയാണ്.
ആ അതെ, KL 65 87 67 fancy number വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ ലോൺ നമ്മൾ 2.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 റുപ്യ വണ്ടി ആയിട്ട് പോവാം.
വെറും 25,000 റുപ്യ അൾട്ടോണൂർ ഉണ്ടോ അല്ലേ?
25,000 20,000 റുപ്യക്ക് മതി, അത് കൊണ്ടുപോകാൻ കൊടുക്കാം നമുക്ക്.
അതാണ് 18-20 എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ, കിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.